വ്യാജ ആത്മീയത ചമയുന്ന ആളുകൾ പ്രത്യേകിച്ച് കാട്ടുവളപ്പിൽ നൌഷാദിനെ പോലെയുള്ള ആളുകൾ ഹബീബ റസൂലി അലഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന രസകരമായ ചില പൊട്ടത്തരങ്ങൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട് മഹാന്മാരായ ആലിമീങ്ങളെയും സാധാത്യങ്ങളെയും തെറി പറഞ്ഞും പരിഹസിച്ചും ഒലമാൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റി ഒരാൾ പോയി കഴിഞ്ഞാൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും എന്നതിനെ സംബന്ധിച്ച് നമുക്ക് വളരെ കൃത്യമായ വ്യക്തമായ ഒരു ചിത്രം ഈ കാട്ടു വളപ്പിൽ ഓരോ പ്രസംഗങ്ങളിൽ നിന്നും മനസ്സിലാകാറുണ്ട് അത് ഒന്നുകൂടി വ്യക്തമാക്കുന്ന ചില പൊട്ടത്തരങ്ങളാണ് നമുക്ക് കാണാനുള്ളത് ആദ്യമായി സുന്നയുടെ വിശ്വാസം ഹബീബ റസൂൽ സലു അലീഹ് വസ്ലമ തങ്ങളുടെ രൂപത്തിൽ രൂപാന്തരപ്പെടാൻ ഷെയ്ത്വാനിന് സാധ്യമല്ല അവിടുത്തെ പൂർണമായ ഹയർത്തിൻ്റെ മേലിലോ അല്ലെങ്കിൽ അവിടുത്തെ സിഫത്തുകളിൽ നിന്ന് ഒന്നോ ഒന്നിലധികമോ സിഫത്തുകളുടെ മേലിലോ അങ്ങനെയായിട്ട് ഒരിക്കലും ഷെയ്ത്വാന് നബി തങ്ങളുടെ ആ രൂപത്തിൽ രൂപപ്പെട്ടു വരാൻ സാധ്യമല്ല അതേ സമയത്ത് മറ്റ് ഏതെങ്കിലും രൂപത്തിൽ ഷെയ്ഫാൻ രൂപപ്പെട്ട് നബിതങ്ങളാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒന്നും അതിലില്ല അങ്ങനെ ഒരു രൂപം വന്ന് ഞാൻ റസൂലാണ് എന്ന് പറഞ്ഞാൽ അത് എന്നാണ് മഹാന്മാരായ ഉല നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നാൽ അതിനെതിരെ രംഗത്ത് വന്ന് ആദ്യമായി ഈ കാട്ടുവളപ്പിൽ നൌഷാദ് പറഞ്ഞ വിഷയം നമ്മളൊന്ന് കേൾക്കുക ഉറക്കത്തിൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഓഫീസിലേക്കും വിളിക്കണ്ട ഒരു ഒരു പണ്ഡിതന്റെയും സർട്ടിഫിക്കറ്റ് വേണ്ട അന അന എന്ന് എന്ന് പറയാൻ കഴിയില്ല അപ്പോൾ ഉറക്കത്തിൽ വന്ന് പറഞ്ഞാൽ പിന്നെ ഓഫീസിലേക്ക് വിളിക്കണ്ട അത് ഒരു പരിഹാസമാണ് അതവിടെ ഇരിക്കട്ടെ അപ്പൊ അത് ഉറപ്പിച്ചോളണം ആ കണ്ടത് ഹബീബായ സല്ലല്ലാഹു അലൈഹി മുക്തസെ തന്നെയാണ് എന്നാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത് വീണ്ടും അതുപോലെ നമുക്ക് കേൾക്കാം റസൂലാണെന്ന് പറഞ്ഞാൽ അത് അത് കോലത്തിൽ കണ്ടാലും തന്നെയാണ് കേട്ടില്ലേ രൂപത്തിൽ ഞാൻ റസൂലാണ് എന്ന് പറഞ്ഞാലും അത് തന്നെയാണ് എന്നാ പറയുന്നത് പറഞ്ഞ മാതിരി തന്നെ ഓഫീസിലേക്ക് ഒന്നും വിളിക്കണ്ട അത് ആരെന്നെ റസൂൽ തന്നെ ഇനി ഒന്നുകൂടി കേട്ടു നോക്കൂ ഒരാൾ ഒരാൾ വന്നിട്ട് പറയാണ് ഇങ്ങനെ വന്നു പറഞ്ഞു ആ ആ തന്നെ സ്വപ്നത്തിലെ

ഇത് റസൂൽ തങ്ങളെ തന്നെയാണ് കണ്ടത് എന്ന് ഉറപ്പിക്കാൻ പറ്റുമോ ഇതാ ചോദ്യം അതിനോട് മറുപടിയോ ഉറപ്പിക്കണം കണ്ടത് ആരെ തന്നെയാണ് റസൂൽ തന്നെയാണ് എന്നാണ് അന്ന് മറുപടി കൊടുത്തിരുന്നത് എന്നാൽ രണ്ടു ദിവസം മുമ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാട്ടുവളപ്പിൽ നോശാദ് പ്രസംഗിച്ചപ്പോ പറഞ്ഞ ചില പൊട്ടത്തലങ്ങൾ ഈ പറഞ്ഞതിനോടൊക്കെ എതിരാ ഇത് പറഞ്ഞാൽ അയാൾ കാര്യങ്ങൾ മനസ്സിലാക്കി യൂടെ അടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിനിടയിൽ ധാരാളം ക്ലിപ്പുകളുണ്ട് ഏതെല്ലാം കോലത്തിലാ മാറ്റി പറയുന്നത് ഓരോ ദിവസവും പറയുന്നത് തൊട്ടടുത്ത ദിവസം മാറ്റം വരും ആ രീതിയിൽ ധാരാളം കിപ്പുകളുണ്ട് കൂടുതൽ ഇത് ദീർഘിക്കണ്ട എന്ന് കരുതി സാമ്പിളിന് രണ്ടെണ്ണം വിട്ടു എന്ന് മാത്രം ഇനി രണ്ട് ദിവസം മുമ്പ് അയാൾ പറയുന്നത് നോക്കൂ അതാണോ അവിടെ ചർച്ച ചെയ്തത് നമ്മള് പറഞ്ഞത് എന്താണെന്ന് രൂപം എന്ന് പറയുന്നു പറയുന്നു അന അങ്ങനെ പറയുമ്പോ ആ പറയൽ യഥാർത്ഥത്തിലാണ് കേൾക്കുമ്പോ മനസ്സിലാണ് ഉറപ്പുവരും മനസ്സിലത് തോന്നും അത് എന്താണ് എന്ന് രണ്ട് ക്ലിപ്പിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും അവിടുന്ന് മാറുന്ന കോലാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ യഥാർത്ഥത്തിൽ അത് കേൾക്കണം എന്ന് പറഞ്ഞാൽ കേൾവിയിൽ ചിലപ്പോ കലല് വരും അത് ശേഷം പറയേണ്ടി അത് ഞാൻ വിടും അപ്പൊ യഥാർത്ഥത്തിൽ കേൾക്കുകയും വേണം മനസ്സിൽ ഉറപ്പു വരികയും വേണം ബോധ്യപ്പെടണം എന്നർത്ഥം എന്നാൽ ഉറപ്പിക്ക റസൂലാണ് എന്നാണ് ഇതിൽ പറയുന്നത് ഇനി അടുത്തൊന്ന് പക്ഷേ എന്ത് വരാ

കഴിയാതെ കേൾവിയിൽ സംഭവിച്ചു സംഭവിച്ചാൽ അത് പരിഗണിക്കപ്പെടുന്ന സ്വപ്നമായി െർച്ചാ കേട്ടോളി കുറുട്ടുകൾ നിങ്ങളോട് ആരാ പറഞ്ഞാ ചോദിക്കണേ നിങ്ങൾ ഈ മുമ്പ് കുത്തേക്കുമ്പോടല്ലേ കുറച്ച് മുമ്പ് പറഞ്ഞിന് മേരങ്ങളിൽ കേട്ടില്ലേ ഞാൻ രണ്ട് ആന എന്ന് പറഞ്ഞാൽ മതി പിന്നെ ഓഫീസിലേക്കും നിങ്ങള് വിളിക്കേണ്ടതില്ല എന്ന് പറഞ്ഞത് ആരേനെ ആരോടെ പറഞ്ഞിനെ പറഞ്ഞത് നിങ്ങളെ കാട്ടോളപ്പിൽ നോശാതെ ആരോടെ പറഞ്ഞേ നിങ്ങളോട് ഇപ്പോൾ ചോദിക്കണേ ആരേ അങ്ങനെ നിങ്ങളോട് പറഞ്ഞേ നിങ്ങളാണല്ലോ മുമ്പിൽ ഇരിക്കണേ നിങ്ങളോട് തന്നെയാണ് അയാൾ ചോദിക്കുന്നതും അപ്പൊ എണീറ്റൊന്ന് പറയണ്ടേ അപ്പം മൗലവി ഇങ്ങളല്ലേ എന്നാണ് പറഞ്ഞിരുന്നത് ഒരു ഓഫീസിലൊക്കെ വിളിച്ചണ്ട് അന്നെ സു എന്ന് പറഞ്ഞു കേട്ടാ മതി നോപ്പിച്ചോളണം എന്ന് ഇപ്പൊ എന്താ ഇങ്ങനെ പറഞ്ഞേ എന്ന് ചോദിക്കണ്ടേ ഇനി എന്ത് ചോദിക്കണേ ആരോട് ചോദിക്കണേ ആര് ചോദിക്കണേ ചോദിക്കുന്നവരും ചോദിക്കപ്പെടുന്നവരും ഒക്കെ ഒരേ ഗണത്തിലല്ലേ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇനിയും ധാരാളം ക്ലിപ്പുകളുണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല അവസാനമായി ഇതേ പ്രസംഗത്തിൽ ഇയാൾ പറയുന്നതെന്ന് കേട്ടു നോക്കൂ അതാരവിടെ പറഞ്ഞു തന്നെ ഉറപ്പിക്കണം എന്ന് ആരാ പറഞ്ഞത് എന്നാ ചോദിക്കേണ്ടെന്ന് പറയാൻ കഴിയില്ല

ഈ അഹിൽസുന്നയുടെ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും നമ്മുടെ ഉലമാവും എന്താണോ പറഞ്ഞിരുന്നത് അതിലേക്ക് അവസാനം മടങ്ങി വരികയാണ് ഇനി ഇതും മേലെ നിക്കും നിങ്ങൾ വിചാരിക്കേണ്ട ഇത് നാളെ തന്നെ മാറും ഇനി നാളെ ഒക്കെ കൂടി ഉരുത്തിമറിച്ച് വീണ്ടും വിവാദം മാറും ഇതിങ്ങനെ ദിവസം മാറിക്കൊണ്ടിരിക്കും കാരണം ഇതിനൊന്നും ഒരു അടിത്തറല്ല ഒരു അസലില്ലല്ലോ മഹാന്മാരായ ആലിമീങ്ങളെയും സദാത്ഥ്യങ്ങളെയും കൈവിട്ടുകൊണ്ട് മഷാഹിഹന്മാരിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശം എന്ന് പറഞ്ഞ് സൈത്താൻമാരിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശം ഇങ്ങനെ പറയുമ്പോൾ അത് ഓരോ ദിവസവും മാറ്റി പറയേണ്ടി വരും അതിന്റെ നേർ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസങ്ങളിലും ഓരോന്ന് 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 മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അത് ഈ സ്വപ്നത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല എല്ലാ വിഷയങ്ങളിലും ഇതുപോലെ തന്നെ ദിവസവും മാറ്റിക്കൊണ്ടിരിക്കുന്നു അള്ളാഹുക്കാരെ ഇത്തരം ആളുകളുടെ സെർണുകളിൽ നിന്ന് ഈ ഉമ്മത്തിനെ അള്ളാഹു ലക്ഷിക്കുമാറാവട്ടെ